ഇവിടെ മുത്തങ്ങയിലെ വിനോദസഞ്ചാര കേന്ദ്രം ഇന്ന് മുതൽ ഭാഗികമായി തുറന്ന് പ്രവർത്തിക്കുകയാണ്. കഴിഞ്ഞ ആറ് മാസം ഏഴ് മാസമായി അടഞ്ഞു കിടക്കുകയായിരുന്നു. ബഹുമാനപ്പെട്ട സു- ഹൈക്കോടതിയുടെ ആ ഒരു ഉത്തരവിന്റെ ഭാഗമായിട്ടാണ് അടഞ്ഞു കിടന്നിരുന്നത്. എന്നാൽ വയനാട്ടിൽ വയനാട്ടിൽ ഇക്കോ ടൂറിസം കേന്ദ്രങ്ങൾ തുറക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നിരവധി സംഘടനകൾ, വയനാട് ടൂറിസം അസോസിയേഷൻ ഉൾപ്പെടെയുള്ള സംഘടനകൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിക്കുകയും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റും അതുപോലെ തന്നെ ഗവൺമെൻറ്റും നിരന്തരമായി അതിൽ ഇടപെട്ട് ഭാഗികമായി തുറന്നു കൊടുക്കണം എന്ന ഒരു നിർദ്ദേശത്തിന്റെ ഭാഗമായിട്ടാണ് തുറന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇവിടേക്ക് വരുന്ന സഞ്ചാരികളെ ആ സഞ്ചാരികളെ ആ ആ അവരുടെ ആവശ്യത്തിനനുസരിച്ച്, അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് അവരുടെ സഹായിക്കുന്ന മുത്തങ്ങയിലെ നമ്മുടെ പ്രിയപ്പെട്ട ആ, ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവരെ എല്ലാം കൂട്ടിച്ചേർത്തുകൊണ്ട് വയനാട് ടൂറിസം അസോസിയേഷനും അതുപോലെ തന്നെ കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് അസോസിയേഷനും ഈ മുത്തങ്ങ പ്രദേശമാകെ ക്ലീൻ ചെയ്യുകയും വൃത്തിയാക്കുകയും വരുന്ന സഞ്ചാരികൾക്ക് ഏറ്റവും മനോഹരമായ ഒരു ഇടമാക്കി ഇതിനെ മാറ്റാനും വരുന്ന ആളുകൾ വേസ്റ്റ് മറ്റു കാര്യങ്ങൾ വലിച്ചെറിയാതെ കൃത്യമായ സ്ഥലത്ത് നിക്ഷേപിക്കുന്നതിന് വേണ്ടി പരിസരം ഒന്ന് വൃത്തിയാക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടുള്ള ക്ലീനിങ് പ്രവൃത്തിയാണ് നമ്മൾ ഈ കാണുന്നതിന്റെ പുറകുവശത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതുമായി എല്ലാവരും സഹകരിക്കുന്നുണ്ട്. ഇവിടുത്തെ ഇ ഡി സി സഹകരിക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് സഹകരിക്കുന്നുണ്ട്, വയനാട് ടൂറിസം അസോസിയേഷനും ഹോ- കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് അസോസിയേഷനും ഞാൻ മുൻപ് സൂചിപ്പിച്ച സ്പോട്ട് ടാക്സിയും ഇതിനോട് സഹകരിച്ചുകൊണ്ടാണ് ഈ പ്രവർത്തനം നടത്തുന്നത്.